അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വളരെ പ്രാർത്ഥന നിർഭരമായിരിക്കേണ്ട സമയങ്ങളാണ്. നാട്ടിൽ ഉരുൾപൊട്ടലും അതിനോടനുബന്ധമായി ഉണ്ടായ അപകടമരണങ്ങളും നാശനഷ്ടങ്ങളൊക്കെ വളരെ വേദനിപ്പിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ വലിയൊരു പരീക്ഷണമാണ്. എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിൽ മരണപ്പെട്ട നമ്മുടെ സഹോദര സഹോദരിമാർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ചെയ്യട്ടെ. പ്രയാസം അനുഭവിക്കുന്നവർക്ക് അള്ളാഹു ശമനം നൽകട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. മരണപ്പെട്ടു പോയവരുടെ ആശ്രിതർക്ക് അള്ളാഹു മനസ്സമാധാനവും ക്ഷമയും നൽകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك يا مولانا سميع قريب مجيب الدعوات. എല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന ദിക്ർ ധാരാളമായി ചൊല്ലണം. അള്ളാഹുവിൻ്റെ പൊരുത്തവും വിഷമങ്ങളിൽ നിന്ന് മോചനവും പ്രയാസങ്ങൾക്ക് പരിഹാരവും അള്ളാഹു നൽകുന്ന ദിക്റാണത്. അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.